ഹായ് പൊന്നു, നമുക്കെന്തെങ്കിലും കളിച്ചാലോ? ആ മിന്നു, നമുക്ക് കളിക്കാം. പക്ഷെ എന്ത് കളി കളിക്കും? പൊന്നു, നമുക്ക് ഓടി കളിക്കാം. ആരാണോ ഫസ്റ്റ് ഓടി എത്തുന്നത് അവർക്ക് സമ്മാനം. അത് മതി. വേണ്ട മിന്നു, അത് കളിച്ചാൽ ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. വേണ്ട, നമുക്കത് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാം. നിനക്ക് ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ നീ വരണ്ട, ഞാൻ അവിടെയുള്ള വേറെ കുട്ടികളുടെ കൂടെ കളിച്ചോളാം. മിന്നു ഓടരുത്, വീഴാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. നിനക്ക് ഓടാൻ പേടിയായതുകൊണ്ടല്ലേ നീ പറയുന്നത് ഓടരുതെന്ന്? നിനക്ക് പേടിയാണെങ്കിൽ നീ ഓടണ്ട, എനിക്ക് ഒരു പേടിയില്ല, ഞാൻ ഓടാൻ പോവുക. അയ്യോ മിന്നു. കൂട്ടുകാരെ, നിങ്ങൾ ഓടുമ്പോൾ ശ്രദ്ധിച്ച് ഓടണം, അല്ലെങ്കിൽ മിന്നു വീതതുപോലെ നിങ്ങളും വീഴും. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. Bye bye.